നെഹമ്യാ രണ്ടാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാറ് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ഞാൻ യെരൂശലേമിലെത്തി. അവിടെ മൂന്ന് ദിവസം താമസിച്ച ശേഷം ഞാനും എന്നോടുകൂടെ മൂന്ന് പേരും രാത്രിയിൽ എഴുന്നേറ്റു. യെരൂശലേമിൽ ഞാൻ ചെയ്യേണ്ടതിനായി എൻ്റെ ദൈവം എന്നെ ഏൽപ്പിച്ചിരുന്ന കാര്യം ഞാൻ ആരോടും പറഞ്ഞിരുന്നില്ല. ഞാൻ കയറിയ മൃഗമല്ലാതെ മറ്റൊരു മൃഗവും കൂടെ ഉണ്ടായിരുന്നില്ല. ഞാൻ രാത്രിയിൽ താഴ്വാര വാതിൽ വഴി പെരുമ്പാമ്പ് ഉറവിങ്കലും കുപ്പവാതിൽക്കലും ചെന്ന് യെരൂശലേമിൻ്റെ കോട്ട ഇടിഞ്ഞു കിടക്കുന്നതും തീ വെച്ച് ചുട്ട വാതിലുകളും കണ്ടു. പിന്നീട് ഞാൻ ഉറവ് വാതിൽക്കലും രാജാവിൻ്റെ കുളത്തിനടുത്തും ചെന്നു. ഞാൻ കയറിയിരുന്ന മൃഗത്തിന് കടന്നു പോകുവാൻ ഇടമില്ലായിരുന്നു. രാത്രിയിൽ തന്നെ ഞാൻ തോടിൻ്റെ അരികെ ചേർന്ന് ചെന്ന് കോട്ട നോക്കിക്കണ്ടു. താഴ്വര വാതിൽ വഴി തിരികെ പോന്നു. ഞാൻ എവിടെയാണ് പോയതെന്നോ എന്താണ് ചെയ്തതെന്നോ പ്രധാനികളാരും അറിഞ്ഞില്ല. അന്ന് വരെ ഞാൻ യഹൂദന്മാരോടോ പുരോഹിതന്മാരോടോ പ്രഭുക്കന്മാരോടോ പ്രധാനികളോടോ വേലക്കാരോടോ ഒന്നും പറഞ്ഞറിയിച്ചിരുന്നില്ല. ദൈവമേ, ഞങ്ങളുടെ മരിച്ചുപോയവരെ ഭാഗ്യമേറിയ ഭവനങ്ങളിൽ ആശ്വസിപ്പിക്കണമേ. വലതുഭാഗത്തെ മക്കളോട് കൽപ്പിക്കുന്നതായ സന്തോഷവാക്ക് കേൾപ്പാൻ ഞങ്ങളെയും അവരെയും യോഗ്യരാക്കി തീർക്കുകയും ചെയ്യണമേ. ആമേൻ.